Good morning, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ രാവിലെ തന്നെ നല്ല മഴയാണ് എന്താ അങ്ങനെ മക്കളൊക്കെ സ്കൂളിൽ പോകാല്ലേ. അപ്പം നമ്മുടെ കുട്ടികളൊക്കെ ഓരോന്നായിട്ട് ഇങ്ങനെ എണിച്ചിട്ടുണ്ട്. റിൻഷ് മോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. റിൻഷ് മോൾക്ക് ഇന്ന് ഫോട്ടോ എടുക്കണം അല്ലേ സ്കൂളിൽ. അപ്പം അതിന് അവൾ പോകാനൊക്കെ നേരത്തെ എണിച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല മഴയാണ് രാവിലെ തന്നെ, നല്ല അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഒരു പ്രത്യേകത എന്താ, നമ്മുടെ പാത്തുക്കുട്ടി ഇന്ന് സ്കൂളിൽ പോകുക കേട്ടോ. യൂണിഫോമൊക്കെ ഇട്ടിട്ട് നമുക്ക് കൊണ്ടുപോകാൻ ഇതാ ചോറൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കൊള്ളും കത്തിരിക്കും കറിയാട്ടോ, പിന്നെ ഉപ്പേരിയുണ്ട്. അതാ അത്ത വന്നാ, ഇതാ അത്ത വന്നാ, എന്നാ വേഗം മൂട്. ഈ ഷാളിടണ കളറിടാൻ പറ്റില്ല. അപ്പം അങ്ങനെ അവള് പോയിട്ടാ. നമ്മുടെ പാത്തുക്കുട്ടി ഉടുപ്പൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടാ. അതാണ് അവളുടെ യൂണിഫോം. ഇല്ലേ പാത്തു, ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? അയക്ക് അയക്ക് ഇടാൻ ഇടാൻ ഇടുമ്പോഴേ ഇടങ്ങറില്ലേ. നമ്മളാദ്യം ഡ്രസ്സേ ഇടില്ല കേട്ടാ. അപ്പോൾ ഫാത്തിമക്കുട്ടി ആദ്യമായിട്ടാണ് യൂണിഫോം ഇടുന്നത്, യൂണിഫോം ഇട്ടിട്ട് സ്കൂളിൽ പോണത്. അപ്പോൾ അതാണ് നമ്മൾ ഇന്നലെ പോയി മേടിച്ചിട്ട് വന്ന ഫ്രോക്ക് പോലത്തെ ഒരു യൂണിഫോം. അപ്പം അങ്ങനത്തെ ഇനി രണ്ടെണ്ണം കൂടി അടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ബാക്ക് കേട്ട് നോക്കട്ടെ. ബാക്കിൽ ഇങ്ങനെ നല്ല കുളത്തൊക്കെ വെച്ച് ഇവിടെ തിരി നോക്കട്ടെ. കുളത്തഴിഞ്ഞിരിക്കണം. കുളത്തൊക്കെ ഇട്ടിട്ട് അപ്പം നമ്മുടെ പാത്തുവിന് പൗഡർ ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലേ പാത്തു? പല്ലാണ് മുമ്പിൽ. പാത്തു പാത്തു പൗഡറൊക്കെ ഇട്ട് കുറച്ചും കൂടി കൊണ്ടാ, കയ്യിൽ കുറച്ചും കൂടി കൊണ്ടാ, ഇങ്ങനെ അങ്ങനെ തന്നെ വെളുക്കട്ടെ പാത്തു അല്ലേ? പാത്തു പാത്തു ആവശ്യത്തിനുള്ള നിറമൊക്കെ ഉണ്ട്. സ്കൂളിൽ പോയിട്ട് എന്തൊക്കെ പഠിക്കും കുട്ടി? ഏയ് യൂണിഫോം ഇട്ട് അല്ലേ പാത്തു? അപ്പോൾ നമ്മുടെ പാത്തുവിന് തലയിൽ ഇങ്ങനെയല്ലേ വെക്കുക, ഇങ്ങനെ ഇവിടെ നിൽക്കണം, പൂവ് പൂവ് ഇവിടെ നിൽക്കണം. ആ അങ്ങനെ എവിടെ പാത്തു നോക്കട്ടെ. ആ ചന്തം. അയക്കാൻ പറ്റൂല, അയച്ച അടി.
പെണ്ണിന്റെ ഒരു കൊമ്മല.
ആ മുടി കൂടെ ഉണ്ടെങ്കിൽ അടിപൊളിയായില്ലേ. അവള് ഞാൻ എന്താണ് അവളുടെ മുടി ഇങ്ങനെ വെട്ട്, ആരോ ഒന്ന് കമന്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുടി എന്തിനാ അങ്ങനെ വെട്ടണത്. പക്ഷെ ഇങ്ങനെ മുടി വെട്ടിയില്ല പറഞ്ഞിട്ടുണ്ടല്ലോ, പേന് നിറഞ്ഞിട്ട്. പാത്തു അതെടുത്തിട്ട് വാ, അതെടുത്തിട്ട് വാ, അതെടുത്തിട്ട് വാ, അതെടുത്തിട്ട് വാ. ഷാമ്പൊക്കെ ഇട്ട് നമ്മൾ കുറേ കഴുകിയതാണ് കേട്ടോ പേന് പോകാനുള്ളത്. പക്ഷെ അവൾക്കത് ചേരുന്നില്ല. അപ്പം പനി വരും, പിന്നെ ഫിക്സ് വരും.
ആടാ
റജിക്കുട്ടി ഇതാട്ടോ അംഗനവാടി പോകാൻ റെഡി ആയിട്ടുണ്ട്. റജിക്കുട്ടിക്ക് വേണ്ട,
ആഴം.
റജിക്കുട്ടിക്ക് വേണ്ട? എന്താ വേണ്ടേ? മുടിയൊക്കെ ഒപ്പാക്കിക്കാ. പാത്തു വാ, അങ്ങോട്ട് വാ. പാത്തുവിനെ ഒന്നും കൂടി ഇട്ട് കൊടുക്ക്. ബാ ബാ, ഇങ്ങോട്ട് വാ. ഡ്രസ്സിലൊക്കെ തുപ്പി പറഞ്ഞാൽ അടി കിട്ടൂട്ടാ. പാത്തു ഇതാ യൂണിഫോമൊക്കെ ഇട്ടിട്ടല്ലേ ചന്തക്കുട്ടി ആയിട്ടുണ്ട്. അയക്കാൻ പറയണ നോക്ക്, അയക്കാൻ പറ്റൂല. കൊളി പോണ്ടേ? കൊളിക്ക് പോണ്ടേ? അയക്കണ്ട സ്വത്തേ. കൺമഷി ഇടണ വേണ്ടല്ലേ? ഇപ്പം അതും അയക്ക് പറയും, മായ്ക്ക് പറയും. വേണ്ടല്ലോ. അതഴിച്ച് ഇതൊക്കെ അഴിക്കണം എന്നാ പറയണ അവള്. ഇനിയിപ്പോൾ അതും അയക്കണം. ആ നോക്കാൻ കുട്ടിക്ക് ഡ്രസ്സ് ചേരൂല. ഇതാണ് അവളുടെ അവസ്ഥ മക്കളെ. ആ അതന്നെ, ഡ്രസ്സിലേറ്റ് ആക്കിയാലേ ടീച്ചർ തല്ലും നിന്നെ, നോയിക്കോ ട്ടാ. നമ്മുടെ പാത്തുക്കുട്ടി സ്കൂളിൽ പോകാൻ പോവുകയാണ് കേട്ടോ. യൂണിഫോമൊക്കെ ഇട്ടിട്ട് അയക്ക് അയക്ക് പറഞ്ഞ ഡ്രസ്സ് എന്താ ഒരു അലർജിയാണ് അവൾക്ക് ഡ്രസ്സ് ഇടാൻ. നമ്മുടെ അവിടെ നല്ല മഴയാണ് കേട്ടോ. കുട്ടികൾ സ്കൂളിലേക്ക് പോകുമ്പോഴൊക്കെ നല്ല മഴ. എന്താ മഴ ചാറി കൊണ്ട് തന്നെ ഇരിക്കണത്. ഒരേ വെള്ളച്ചാട്ടമാണ് ഇവിടെ. നമ്മുടെ അവിടെ വെള്ളച്ചാട്ടം ലാസ്റ്റ് കാണുന്ന അവിടെ നല്ല മഴ കേട്ടോ. പിന്നെ അവിടെ എല്ലാ വീടിലും ആൾ താമസമുണ്ട് കേട്ടോ. പക്ഷെ ആൾക്കാർ വെളിയിലില്ലാന്ന് തന്നെ ഉള്ളൂ. നമ്മുടെ ഈ ലൈന് മൊത്തം ആൾക്കാരുണ്ട്. റിയാസ്ക്ക് വന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ റജിക്കുട്ടിനെയും ഫാത്തിമക്കുട്ടിനെയും കൊണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലത്തെ കുഞ്ഞു വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ഒരാൾ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് എല്ലാം പറഞ്ഞു നിസ്കാരത്തിനെ കുറിച്ച് മാത്രം പറഞ്ഞില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ നിസ്കരിക്കണത് ഞാൻ ഒരിക്കൽ അങ്ങനെ എന്തോ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എന്തിനാ അതൊക്കെ മറ്റുള്ളവരെ അറിയിക്കണതെന്നൊക്കെ അപ്പോൾ എനിക്കും അങ്ങനെ തോന്നി കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ സ്വകാര്യത മറ്റുള്ളവരിൽ കാണിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അത്രയും നേരത്തെ എണീക്കുമ്പോൾ നിസ്കരിക്കാണ്ടിരിക്കുമോ? ഞാൻ സുബഹി എത്രയും നമുക്ക് കളാവാക്കാൻ പറ്റാണ്ടാണ് ഞാൻ നോക്കുക കേട്ടോ. സുബഹി എത്ര നിസ്കരിക്കാൻ സാധിക്കണോ അത്രയും ഞാൻ നിസ്കരിക്കും. കാരണം സുബഹി ഞാൻ കളാവാക്കുകയില്ല. നമുക്ക് ഏറ്റവും നമ്മുടെ പടച്ചോൻ ദുആ സ്വീകരിക്കുന്ന സമയം എന്ന് പറയുന്നത് സുബഹിക്കാണ്. സുബഹി, മഗ്‌രിബ്. അപ്പോൾ നമ്മൾ ആ സമയം കൂടുതൽ നമ്മൾ എന്താ പറയുക, നമുക്ക് അള്ളാഹിനോട് പ്രാർത്ഥിക്കുക, ദിക്റൊക്കെ എടുക്കുക ഒക്കെ ചെയ്യുക. ഞാൻ കൂടുതലും ആ സമയം വിട്ട് കളയാറില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടേ നമ്മൾ ബാക്കി അടുക്കളയിലത്തെ കാര്യങ്ങളും പുറം പണിയൊക്കെ നോക്കാറുള്ളൂ. അപ്പോൾ ഞാനതാണ് കേട്ടോ അതൊന്നും വീഡിയോയിൽ കാണിക്കാത്തത്. പിന്നെ നമുക്കതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ ചെയ്യാനൊന്നും പറ്റൂലല്ലോ. അടി.
തുപ്പണതിന് കെട്ടിക്കൊടുത്താട്ടോ. അയക്കണ്ടേട്ടാ പാത്തു.
പോകാൻ പാടില്ല.
അപ്പം നമ്മുടെ റീസ് കുട്ടിന്റെ ക്ലാസ്സാണ് അല്ലേ? ഏത് ക്ലാസ്? ഇതാ ക്ലാസ് അല്ലേ? ആ, അതാണ് കേട്ടോ റീസിന്റെ ക്ലാസ്. ആദ്യം ഇതായിരുന്നു ക്ലാസ്, ഇപ്പം ഇതായില്ലേ ക്ലാസ്? ആ, പോയി കാട് പോയിരുന്നോ? ടാറ്റാ ടാറ്റാ. അപ്പോൾ ഇതാണ് നമ്മുടെ പാത്തൂട്ടിന്റെ സ്കൂള് അല്ലേ? പാത്തൂട്ടിന്റെ സ്കൂളെത്തി. ഇതാണ് കേട്ടോ പാത്തൂട്ടിന്റെ സ്കൂള്. മുൾച്ചെടിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ട് വരിക കേട്ടോ. ഫാത്തിമാനി റീസ് കുട്ടിനെയൊക്കെ കൊണ്ടാക്കിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഒന്നും കഴിച്ചിട്ടില്ല, കഴിക്കണം. അപ്പോൾ നമ്മ ഇവിടെ ഉപ്പുമാവ് അടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പുമാവാട്ടുണ്ടാക്കി. അപ്പോൾ ഉപ്പുമാവാണ് ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ റെജിക്കുട്ടി അംഗനവാടി പോയില്ല കേട്ടോ, അവൾ ഉപ്പുമാവ് തിന്നാണ്. അപ്പോൾ റിയാസ് അവളുടെ അംഗനവാടിയിൽ വിട്ടില്ല അല്ലേ? വിട്ടില്ലല്ലോ, പനി വരും പറഞ്ഞിട്ട് വിട്ടില്ല അല്ലേ? എന്താ ഇങ്ങനെ നോക്കണ? എന്താ ഇങ്ങനെ നോക്കണേ? എനിക്ക് പേടിയാണ് നിന്റെ നോട്ടം കണ്ടിട്ട്. അപ്പം എല്ലാവരോടും ലൈക്ക് ചെയ്യാൻ പറ. നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാ പറ. ലൈക്ക് ചെയ്യൂ പറ. പറ എല്ലാവരും ലൈക്ക് ചെയ്യൂ പറ. അയ്യോ, അപ്പം റിയാസ് കള്ളം വിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ പനി വന്ന് പറഞ്ഞ് ഇടങ്ങറാകണമെന്നൊക്കെ പറഞ്ഞിട്ട് അവളെ പറഞ്ഞയച്ചില്ല. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ. ടാറ്റാ.